പുതിയ ഗവർണറുടെ തുടക്കം സർക്കാരിനെ തിരുത്തിക്കൊണ്ട് ചുമതലയേറ്റ ആദ്യ ദിനം നാടകീയ സംഭവം. കേരള ഗവർണറായി ചുമതലയേറ്റ് ആദ്യ ദിനം തന്നെ സർക്കാരിന്റെ നീക്കം തടഞ്ഞ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഗവർണറുടെ സുരക്ഷാവലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ വെച്ച സർക്കാർ തീരുമാനമാണ് ഗവർണർ തിരുത്തിയതെന്നാണ് മനോരമ ഓൺലൈൻ പറയുന്നത്. ഇതിനായി ഡിജിപിയുടെ ചുമതലയുള്ള എഡിജിപി മനോജ് എബ്രഹാമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചുവരുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതി ഗവർണറുടെ മുന്നിൽ എത്തിച്ചതെന്നാണ് വിവരം. തുടർന്ന് രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഗവർണർ മനോജ് എബ്രഹാം ഇവരെ കാണാൻ താത്പര്യം പ്രകടിപ്പിക്കുകയായിരുന്നുവെന്നും ഗവർണറുടെ ആവശ്യം അപ്പോൾ തന്നെ അംഗീകരിച്ചുവെന്നുമാണ് റിപ്പോർട്ട്. അതേസമയം ഇന്നലെയാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കേരള ഗവർണറായി ചുമതലയേറ്റത്. രാവിലെ 10:30-ക്ക് രാജ്ഭവനിൽ സംഘടിപ്പിച്ച ലളിതമായ ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാരായ V Sivankutty, K N Balagopal, P Rajeev എന്നിവരും ശശി തരൂർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ചീഫ് സെക്രട്ടറി, ഡിജിപി, കരസേന, നാവികസേന, വ്യോമസേന പ്രതിനിധികളും ചടങ്ങിനെത്തി. ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി പോയതിന് പിന്നാലെയാണ് അർലേക്കർ കേരള ഗവർണറായി എത്തിയത്. ആർഎസ്എസിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ ഗോവയിൽ നിന്നുള്ള ബിജെപി നേതാവാണ് അർലേക്കർ. 1989-ൽ ബിജെപിയിൽ ചേർന്ന അദ്ദേഹം 1990 മുതൽ സംസ്ഥാനത്തെ പ്രധാന ബിജെപി നേതാക്കന്മാരിൽ ഒരാളായി മാറി. ഗോവ നിയമസഭാ സ്പീക്കറായിരുന്നു അർലേക്കർ. പിന്നീട് ഗോവ വനം പരിസ്ഥിതി മന്ത്രിയായി. 2021-ൽ ഹിമാചൽ ഗവർണറായി നിയമിച്ചു. പിന്നീട് ബീഹാർ ഗവർണറായി. അതേസമയം കേരള ഗവർണർ സ്ഥാനം ഒഴിഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്തു. കേരള ഗവർണറായിരിക്കെ സംസ്ഥാന സർക്കാരിനെതിരെ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തു വന്നിരുന്നു.